കർത്താവിൽ പ്രിയരെ, നമ്മളെല്ലാവരും ഒരു ഡ്രൈ ആയ സീസണിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ജീവിതത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഒരു വരൾച്ച സൃഷ്ടിച്ചെടുക്കുന്ന നോമ്പിൻ്റെ അനുഗ്രഹ നാളുകളിലൂടെയുള്ള ഒരു യാത്ര. ഈ യാത്രയിൽ നമുക്ക് നിഷേധാത്മകതയൊക്കെ അങ്ങ് മാറ്റി നിർത്താം. പകരം കുറച്ച് പുണ്യങ്ങൾ വളർത്താം, പ്രത്യേകിച്ചും സ്നേഹവും കരുണയും. സംഭവം കുറച്ച് ക്ലീശയാണ്, എങ്കിലും ജീവൻ വിതയ്ക്കുന്നതും വിശുദ്ധിയിൽ നമ്മെ സ്ഫുടം ചെയ്തെടുക്കുന്നതും അതിനെല്ലാം സഹായിക്കുന്നത് ഈ സ്നേഹവും കരുണയും ഒക്കെ തന്നെയാണ്. ഇത് ഏറ്റവും അടിപൊളിയായി പറഞ്ഞു തരുന്നത് സുവിശേഷങ്ങളിലെ ഈശോയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മൂന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. കോണ്ടെക്സ്റ്റ് സിമ്പിളാണ്. പാപിനിയായ സ്ത്രീ, കുറച്ചുപേര് കല്ലെറിയാൻ നിൽക്കുന്നു. പാപിനിയായ സ്ത്രീ ഈശോയുടെ മുൻപിൽ ഇങ്ങനെ വീണ് കിടക്കുകയാണ്. ഈ ഒരു അധ്യായത്തിൽ നമ്മൾ കാണുന്ന മൂന്ന് തരത്തിലുള്ള ആൾക്കാരുണ്ട്. ഒന്ന്, കല്ലെറിയാൻ നിൽക്കുന്നവർ. രണ്ട്, പാപിനിയായ സ്ത്രീ. മൂന്ന്, കരുണ തുളുമ്പുന്ന ദൈവം. ഒന്ന്, കല്ലെറിയാൻ നിൽക്കുന്നവർ. സ്വന്തം കണ്ണിലെ തടി അറുത്ത് കളയാതെ അപരന്റെ കണ്ണിലെ കരട് നുള്ളിയെടുക്കാൻ ശ്രമിക്കുന്നവർ ആണിവർ. ഇവർ ആത്മാവബോധം ഇല്ലാത്തവരാണ്. നിഷേധങ്ങളാണ് ഇവരുടെ ഫോക്കസ്. തങ്ങൾ മറ്റുള്ളവരെക്കാളെല്ലാം നന്മയുള്ളവരാണ് എന്ന് വിശ്വസിക്കുന്നവരാണിവർ. അതിനാൽ തന്നെ ബാക്കിയുള്ളവർ എന്തെങ്കിലും കുറ്റം ചെയ്യുമ്പോൾ ഇവർ ഉടനെ കല്ലെടുക്കുന്നു. അതെ, നമുക്ക് നമ്മളെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കാം. എവിടേക്കോ നമ്മളും ചില സമയം ഫരിസേയരും നിയമജ്ഞരുമൊക്കെയാണ്. നമ്മളും നമ്മുടെ മാതാപിതാക്കന്മാർക്ക് നേരെ എതിർക്കും, ടീച്ചർമാർക്ക് നേരെ തർക്കിച്ചു ചെല്ലും, കൂട്ടുകാരുമായി ശണ്ഠയുണ്ടാക്കും. നമ്മളിടുന്നൊരു പോസ്റ്റിന് ബാക്കിയുള്ളവരെന്തെങ്കിലും നെഗറ്റീവായി പറഞ്ഞാൽ അതിനും നമ്മൾ റിയാക്ട് ചെയ്യും. പല കാര്യങ്ങളെയും നമ്മൾ അങ്ങ് വെറുക്കും. എവിടേക്കോ നമ്മളും കല്ലെടുക്കുന്നുണ്ട്. ഓർക്കുക, കല്ല് താഴെ ഇടേണ്ട സമയമായി. രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നത് പാപിനിയായ സ്ത്രീയെയാണ്. ഓ, ആ സ്ത്രീയുടെ മാനസികാവസ്ഥ ഓർത്താ പേടിയാവും. മരണത്തിന് തൊട്ടു മുൻപിലാണ് ആ സ്ത്രീ നിൽക്കുന്നത്. എങ്കിലും ഒരാശ്വാസമുണ്ട്, രക്ഷകന്റെ മുൻപിലാണ്.
കല്ലെറിയാൻ അവിടെ ഒത്തിരിയധികം ആളുകൾ നിൽപ്പുണ്ട്. തെറ്റ് ചെയ്തിട്ടില്ല എന്നൊന്നും ഈ സ്ത്രീ അവിടെ പറയുന്നതായിട്ട് നമ്മൾ Bible വചനഭാഗത്ത് കാണുന്നില്ല. എങ്കിലും സ്ത്രീക്കൊരു വിഷമമുണ്ട്. തന്നെപ്പോലെ തന്നെ തെറ്റ് ചെയ്തവർ ആണ് ഈ കല്ലുകളെടുത്ത് എറിയാൻ ഓങ്ങുന്നത്. എങ്കിലും സ്ത്രീക്ക് ആശ്വസിക്കാം, രക്ഷകന്റെ മുൻപിലാണ് അവസാനം വന്ന് വീണിരിക്കുന്നത്, അവൻ്റെ കാൽക്കലാണ് നിൽക്കുന്നത്. എങ്കിലും സ്ത്രീക്ക് വലിയ പ്രത്യാശയൊന്നുമില്ല. കാരണം ഒരു പാപവും ചെയ്യാത്തവനാണ് മുൻപിൽ നിൽക്കുന്നത്. എന്ത് വിധി വേണേലും നൽകാം. Bible ഇലെ ഏറ്റവും സൂപ്പറായൊരു ഭാഗമാണിവിടെ. സ്ത്രീ ഒന്നും മിണ്ടുന്നില്ല. അതെ, സ്ത്രീ നിശബ്ദതയിൽ സംസാരിക്കുകയാണ്, ഒരു സംവാദത്തിൽ ഏർപ്പെടുകയാണ് യേശുക്രിസ്തുവുമായി. രക്ഷിക്കണമേ എന്നതായിരിക്കാം അവളുടെ പ്രാർത്ഥന. എവിടെയോ ഞാനും നീയും ബാക്കിയുള്ളവർക്ക് പ്രത്യാശ ആകേണ്ടതുണ്ട്. ചിലപ്പോൾ നമ്മുടെ പ്രത്യാശ മാതാപിതാക്കളിലോ കൂട്ടുകാരിലോ ടീച്ചേഴ്സിലോ മറ്റ് ആളുകളിലോ ആകാം. പക്ഷേ ഇവരെല്ലാവരും പോയാലും അവസാനം ചെന്ന് വീഴാൻ നിനക്ക് ക്രിസ്തുവിൻ്റെ കാൽപാദങ്ങൾ ഉണ്ടാവണം. മൂന്നാമതായി നമ്മൾ കാണുന്നത് കരുണ തുളുമ്പുന്ന ഒരു ദൈവത്തെയാണ്, യേശു ക്രിസ്തുവിനെയാണ്. ഇവിടെ യേശു ക്രിസ്തു ഫേസ് ചെയ്യുന്ന രണ്ട് പ്രോബ്ലംസ് ഉണ്ട്. ഒന്ന്, നിയമജ്ഞരും ഫരിസേയരും ഈ പാപിനിയായ സ്ത്രീയെ മുമ്പിൽ കൊണ്ടുവന്നിട്ട് യേശുവിനെ ട്രാപ്പ് ചെയ്യാനാണ് നോക്കുന്നത്. അതിൽ നിന്ന് യേശുവിന് രക്ഷപ്പെടണം. രണ്ടാമത്തത്, ഈ പാപിനിയായ സ്ത്രീക്ക് കരുണയുടെ വാതിൽ തുറന്നു കൊടുക്കണം. Was he able to tackle all these problems? Yes, of course he was. യേശു നിലത്ത് നിന്ന് എഴുന്നേറ്റിട്ട് ഒരു പഞ്ച് ഡയലോഗ് പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം ഏഴാം വാക്യം, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ ആദ്യം ഇവളെ കല്ലെറിയട്ടെ. അവിടെ തീരുകയാണ് എല്ലാം. പതുക്കെ കുറച്ചു നേരം ആലോചിച്ച് നിന്നിട്ട് ഓരോരുത്തരായി കല്ല് നിലത്തിട്ട് മാറിപ്പോകുന്നു. യെസ്, ഇതാണ് ക്രിസ്തുവിന് കൃത്യമായി അറിയായിരുന്നു. കല്ലെറിയാൻ മാത്രം അല്ലെങ്കിൽ വിധി പ്രസ്താവിക്കാൻ മാത്രം അത്ര നന്മയുള്ള ആരും ആ കൂട്ടത്തിൽ ഇല്ലായിരുന്നു. ഇപ്പോ ആ കൂട്ടത്തിൽ നന്മയുള്ള ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ തന്നെ അവരൊരിക്കലും കല്ലെറിയില്ല, മറിച്ച് അവർ കരുണ സ്വീകരിച്ചേനെ. ഇതാണ് എക്സാക്ട്ലി ഈ പോയിന്റിലാണ് ക്രിസ്തു ബാക്കിയുള്ളവരിൽ നിന്നെല്ലാം വ്യത്യസ്തനായിരിക്കുന്നത്. ക്രിസ്തു പാപത്തെയും പാപിയെയും മാറ്റി നിർത്തുന്നു. നമ്മൾ വേറെയും Bible ഭാഗങ്ങളിൽ കണ്ടിട്ടുണ്ട് ചുങ്കക്കാരുടെ കൂട്ടത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു ക്രിസ്തുവിനെ. ശരിയാണ്, കാരണം അവനത് സാധിക്കും. അവന് പാപത്തെ പാപിയിൽ നിന്നും വേർതിരിച്ച് കാണാനുള്ള കഴിവുണ്ട്.
ആ കഴിവിൽ നിന്നാണ് യേശു അവളെ പിടിച്ചെഴുന്നേൽപ്പിക്കുന്നത്. അതിനുശേഷം ഒരു വൺ ലൈനർ മോട്ടിവേഷൻ ഡയലോഗ്, അതുമാത്രം. ഇനി മേലിൽ പാപം ചെയ്യരുത്. അവൾ മാറി, അവളുടെ പഴയ ജീവിതം മാറി. ഇനി അവൾ ഒരിക്കലും അവളുടെ പഴയ പാപത്തിലേക്ക് തിരിച്ചു പോവില്ല. അത്രയും പവർഫുള്ളായ ഒറ്റ ഒരു വരിയാണ് ഈശോ കൊടുത്തത്, മേലിൽ പാപം ചെയ്യരുത്, വിധികളില്ല. അവൾ ഇനി ഒരു പുതിയ സൃഷ്ടിയാണ്. എന്താണ് ക്രിസ്തു ഇതിലൂടെയൊക്കെ പറഞ്ഞു തരുന്ന ശക്തമായ സന്ദേശം? അതിത്രയേ ഉള്ളൂ. കാർക്കശ്യത്തിലൂടെയൊന്നും സ്വാതന്ത്ര്യം ലഭിക്കുന്നില്ല. മറിച്ച് കരുണയും സ്നേഹവും വഴി നമ്മൾ ജീവൻ വിതയ്ക്കുകയും വിശുദ്ധിയിൽ ഒരാളെ സ്ഫുടം ചെയ്തെടുക്കുകയുമാണ് ചെയ്യുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, യേശു ക്രിസ്തുവിനെ പോലെ കരുണയും സ്നേഹവും പകരാൻ ഞങ്ങളെയും പഠിപ്പിക്കണമേ. ഓരോ പാപിയിലും ദൈവ സാന്നിധ്യത്തെ കാണാൻ ഞങ്ങളുടെ കണ്ണുകളെ പഠിപ്പിക്കണമേ. ഈശോ നിലത്തിരുന്ന് എന്തായിരിക്കും എഴുതിയിരിക്കുക? ചിലപ്പോൾ കരുണയുടെ ഒരു കവിതയാകാം. Now it is our time. Let us write a poem. ഒരു കവിത എഴുതാം. തലക്കെട്ട് മറക്കണ്ട, സ്നേഹവും കരുണയും. God bless.